നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന് മുന്നോടിയായുള്ള കട്ടപ്പന ഏരിയതല പ്രചരണ കാൽനട ജാഥയ്ക്ക് തുടക്കമായി. CPIM ജില്ലാ സെക്രട്ടറി CV Varghese പുളിയന്മലയിൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ സംസ്ഥാനത്തെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തെ പൂർണ്ണമായി അവഗണിച്ചതായും ഉദ്ഘാടന പ്രസംഗത്തിൽ CV Varghese പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവു തരും.
പശ്ചാത്തലം, വ്യവസായം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ മേഖലകളിലും സംസ്ഥാനം വളർച്ച കൈവരിച്ചു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ സംസ്ഥാനത്തെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തെ പൂർണ്ണമായി അവഗണിച്ചു. പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിട്ടും വയനാടിന് പ്രത്യേക പാക്കേജ് നൽകിയില്ല. അർഹമായ വിഹിതം നൽകാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നു. ഇതിനെതിരെ പാർലമെന്റിൽ പ്രതികരിക്കാൻ UDF എംപിമാർ തയ്യാറായിട്ടില്ല. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും CV Varghese പറഞ്ഞു.
ഡൽഹി വാഴുന്ന പാദുഷമാർ കേരളീയ സമൂഹത്തിനോട് എപ്പോഴും ഇടതുപക്ഷ വിരുദ്ധതയുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നുള്ളത് കൊണ്ട് കേരളത്തെ എല്ലാ തരത്തിലും അവഗണിക്കപ്പെടുന്ന ഘട്ടം ഏതു ഘട്ടങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് 2024-ലെ നരേന്ദ്രമോദി ഗവൺമെന്റ് നാലാമത് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിനിടയായ സാഹചര്യം നമുക്കറിയാം. ആ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് കേരളം എന്നൊരു വാക്ക് പോലും പറയാതെ കൊണ്ട് കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിലുണ്ടോ എന്ന് നോക്കിയാൽ കേരളത്തെ തുടച്ചു മാറ്റാൻ വേണ്ടി പോവാണ്. കേരളം എന്ന് പറയുന്ന പേര് തന്നെ ഇല്ലാതെ, കേരളം എന്ന് പറയുന്ന പേരൊരു പരദേശി പോലും 4.5 2.5 മണിക്കൂർ സമയം നടത്തിയ പ്രസംഗത്തിലൂടെ ഇന്ത്യയുടെ പ്രധാന ധനകാര്യമന്ത്രി കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ സംബന്ധിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നവർ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി എന്താ പറഞ്ഞത്? ഞാൻ സുരേഷ് ഗോപിയെ സംബന്ധിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. ആറ്റുനോറ്റിരുന്ന അപ്പച്ചി പ്രസവിച്ച് പിള്ള ചാപിള്ളയായി എന്ന് പറഞ്ഞ പോലെ BJPക്കാർക്ക് ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടി. മറ്റൊരു മന്ത്രി പറഞ്ഞെന്താ? നിങ്ങൾ കേരളത്തിൽ എന്തിനാണ് നിങ്ങൾക്ക് കാശ് തരണത്? നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലേ? നിങ്ങൾക്ക് ആരോഗ്യമില്ലേ? നിങ്ങൾക്ക് പശ്ചാത്തലത്തിൽ ആവശ്യമായ റോഡുകളില്ലേ? അതുകൊണ്ട് കേരളത്തിൽ ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞാലേ കാശ് തരുള്ളൂ. ദാരിദ്ര്യമില്ലാത്ത മേഖലയാണ് കാശ് കൊടുക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തിയത് ഏതെങ്കിലും BJP government ഔദാര്യം കൊണ്ടാണോ? അല്ല.
നമുക്കറിയാം, കേരളത്തിൽ നമ്മളിവിടെ നമുക്ക് 3200 കോടി രൂപയാണ് ബഡ്ജറ്റ് വിഹിതമായി നമുക്ക് ലഭിക്കും. ആ ബഡ്ജറ്റ് വിഹിതമായി ലഭിച്ചാൽ കേരളത്തിലെ സാമൂഹ്യ മേഖല നടപ്പാൻ കഴിയില്ല. എന്തുകൊണ്ട്? നമ്മൾ 64 ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുക്കണമെങ്കിൽ 17,000 കോടി രൂപ ഒരു വർഷക്കാലം കേരളത്തിന് ആവശ്യമുണ്ട്. 3200 കോടി രൂപ ബഡ്ജറ്റിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കാൻ പറ്റില്ല.
യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം എസ് എസ് പാൽരാജ് അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റനായി ഏരിയ സെക്രട്ടറി മാത്യു ജോർജിന് സി വി വർഗീസ് പതാക കൈമാറി. എം സി ബിജു വൈസ് ക്യാപ്റ്റനായും കെ പി സുമോദ് മാനേജറുമാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി, നേതാക്കളായ പൊന്നമ്മ സുഗതൻ, സുധർമ്മ മോഹനൻ, കെ എൻ വിനീഷ് കുമാർ, ഫൈസൽ ജാഫർ, ജലജ വിനോദ്, എൻ രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. വ്യാഴം വൈകിട്ട് 5-ന് പാറക്കടവിൽ സമാപന യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്യും. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.